മുരളിച്ചേട്ടൻ്റെ ഓർമ്മകളുമായി നിരവധി സിനിമകളിൽ മികച്ച കഥാപാത്രങ്ങളെ നമുക്ക് അവതരിപ്പിച്ചിട്ടുള്ള അഭിനേത്രി ഏഹ്, ശ്രീലക്ഷ്മി.
ഞാൻ ആദ്യമായിട്ട് സിനിമാ രംഗത്തേക്ക് കാല് വെക്കുന്നത് മുരളിയേട്ടൻ്റെ കൂടെയാണ്. എൻ്റെ ആദ്യത്തെ പടം, എൻ്റെ ആദ്യത്തെ നായകൻ മുരളിയേട്ടനാണ്. ആ, പൊരുത്തം എന്ന് പറയുന്ന സിനിമയിൽ കലാധരൻ സാറ് ആ, സംവിധാനം ചെയ്ത പടമായിരുന്നു. അന്ന് ഞാനൊരു കുഞ്ഞു കുട്ടിയായിട്ടാണ് അഭിനയിച്ചത്. ആ, ഒരുപാട് പ്രായമുള്ള ഒരു കഥാപാത്രമായിട്ടായിരുന്നു മുരളിയേട്ടനും ഇതിൽ ആ സിനിമയിൽ അഭിനയിച്ചത്. അന്ന് ഏഹ്, എന്താ പറയുക, ഞാൻ എനിക്കും അന്നും ഈ പറഞ്ഞ പോലെ മുരളിയേട്ടൻ ഒരുപാട് ഒരുപാട് നോളജുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിനോട് അദ്ദേഹത്തിനോട് എന്തിനെ പറ്റി ചോദിച്ചാലും, എന്തിനെ പറ്റി ആയിക്കോട്ടെ ചോദിച്ചു കഴിഞ്ഞാലും, സംശയം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് അദ്ദേഹത്തിന് ഉത്തരവുണ്ട്. ഒരുപാട് ക്ലാസ് എടുക്കും, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരും. അങ്ങനെ വളരെ എന്താ പറയുക, വ- വളരെ കംഫർട്ടബിളായിട്ട് ഞാൻ അഭിനയിച്ചൊരു പടമായിരുന്നു എൻ്റെ ആദ്യത്തെ പടമായിട്ട് പോലും. അതുപോലെ തന്നെ ഞാൻ രണ്ടാമത് വീണ്ടും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു അഭിനയ ഒരു സിനിമയും കൂടെ അഭിനയിച്ചു, താലോലം, ജയരാജ് സാറിൻ്റെ താലോലം എന്ന് പറയുന്ന പടം. അതിലും ആം, അദ്ദേഹത്തിൻ്റെ വൈഫായിട്ട് തന്നെയായിരുന്നു. അന്നും ഇതുപോലെ ഒരുപാട് അതിനകത്ത് ഒരുപാട് നല്ല ഗംഭീരമായിട്ടുള്ള കുറേ സീൻസ് ഉണ്ടായിരുന്നു. അതിനൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അദ്ദേഹം. വളരെ ഭാഗ്യം മുരളിയേട്ടൻ്റെ കൂടെ രണ്ട് പടം ചെയ്യാൻ സാധിച്ചത്.
പിന്നെ ശ്രീ പറഞ്ഞ പോലെ കറക്റ്റാണ് കേട്ടോ. എന്ത് ചോദിച്ചാലും, അണ്ടർ the sun എന്ത് ചോദിച്ചാലും അതിനൊരു ഉത്തരമുണ്ട്.
ഭയങ്കര നോളജബിൾ ആയിരുന്നു.
ഭയങ്കര എല്ലാത്തിനും വളരെ ക്ലാരിറ്റിയോട് കൂടിയുള്ളൊരു ഉത്തരവുണ്ട്.
പിന്നെ അദ്ദേഹത്തിൻ്റെ സഹവാസവും ഇത്തരത്തിലുള്ള കവികളാണ്.
അതെ.
കടമ്മനിട്ട ആയാലും അയ്യപ്പ പണിക്കർ സാറായാലും വിനയേന്ദ്രൻ, അല്ലെങ്കിൽ നരേന്ദ്രപ്രസാദ് സാർ, ഇവരെല്ലാവരുമായിട്ടുള്ളൊരു സൗഹൃദം വല്ലാതെ ഉണ്ട്. അതുകൊണ്ട് തന്നെ സാഹിത്യവും സാഹിത്യത്തിൽ തന്നെ കവിതയാണ് എപ്പോഴും പാടിക്കൊണ്ടിരിക്കണം.
കവിതയോട് ഭയങ്കരമായ
ഇൻസ്റ്റന്റ് ആ ഇൻസ്റ്റന്റ് കവിതകളൊക്കെ.
ആ കവിത ചൊല്ലിക്കൊണ്ടാണ് നടപ്പ്. പുള്ളിയുടെ വെറുതെ ഉള്ള ഒരു സമയങ്ങളിൽ മുഴുവനും ഈ കവിത ഇങ്ങനെ അനർഹളമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
അത് കാണാതെ പഠിച്ച് ഹൃദയസ്ഥമാക്കിയിട്ട് ചെയ്യുന്നതാണ്. ആ- ആ ഒരു സൗഹൃദ വലയം മുരളിയിലെ കലാകാരനെ വല്ലാത്ത രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
സ്വാധീനിക്കുന്നതെന്ന്.
ആ നാടകത്തിൻ്റെ കാവാലം സ്കൂളും എല്ലാം ഉണ്ട്. എല്ലാ സ്കൂളിലും പുള്ളിയുണ്ട്. ആ ഒരു പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് വന്നെത്തിയ ശേഷം അത്തരത്തിലുള്ള ഒരുപാട് സൗഹൃദങ്ങളിലേക്ക് പുള്ളി ചേർക്കപ്പെട്ടു.
ഏഹ്, മുരളി സാർ എലക്ഷന് നിന്നതിനകത്ത് ചെറിയാൻ സാറിന്റെ വലിയ പങ്കുണ്ട് എന്നുള്ളൊരു ഏ
ആ ശരിയാണ്, ശരി ശരിയാണ്. ഏ, പങ്കെന്ന് പറഞ്ഞാൽ അങ്ങനല്ല. ആ, അന്ന് വി സഖാവ് വി എസ് അച്യുതാനന്ദൻ ദേവകുമാർ എന്ന് പറഞ്ഞ അവിടുത്തെ M L A, Harippad M L A അടുത്ത് പറഞ്ഞ് എൻ- എൻ്റെ അടുത്ത് പറയാൻ പറയുന്നു, ചെറിയാനോട് പറയൂ നമുക്ക് മുരളിയെ ഇലക്ഷൻ ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിപ്പിക്കണം, അത് ആ ജോലി ഞാൻ ചെറിയാനെ ഏൽപ്പിക്കുന്നു എന്ന് പറയാൻ പറഞ്ഞു.
മത്സരിപ്പിക്കാം
അപ്പം ഞാൻ കാറെടുത്ത് നേരെ മുരളിയെ കാണാൻ വന്നു. അപ്പം ഞാൻ പറഞ്ഞു, മുരളി ഞാനൊരു കാര്യം പറയാൻ പോവാണ്, പെട്ടെന്ന് കേൾക്കുമ്പോൾ നോ എന്നേ ഉത്തരം വരത്തുള്ളൂ എന്നറിയാം, എങ്കിലും നമുക്കൊന്ന് ആലോചിക്കണ്ടേ, ചെറിയ ചെറിയ കാര്യം പറ. അപ്പം ഞാൻ എന്നെ അങ്ങോട്ട് ഞാൻ മുരളി ഭായി എന്നാണ് വിളിക്കുന്നത്, ചെറിയാൻ ഭായി, ഭായി കാര്യം പറയൂ.
ആ.
ഞാൻ പറഞ്ഞ അടുത്ത ഇലക്ഷൻ്റെ കാര്യത്തിന് സംസാരിക്കാൻ വന്നതാണ്, സഖാവ് വി എസ് പറഞ്ഞിട്ടാന്ന് പറഞ്ഞു. അവിടെ ആരാ സ്ഥാനാർത്ഥി ചെറിയാൻ അറിയാമെന്ന് ചോദിച്ചു. മറ്റേ വി എം സുധീരനാ.
ആ
തോൽവി ഉറപ്പ് എന്നുള്ള ഉള്ള ലെവലിലാണ് സംസാരിക്കുന്നത്.
ആ
എന്തിനാ ചെറിയാച്ച നമ്മളവിടെ പോയി തോക്കുന്നത്? കാരണം വി എം സുധീരൻ സീസൺഡ് ആയിട്ടുള്ള സ്ഥിരം ജയിക്കുന്ന ആളാണ്.
ആ സ്ഥിരം ആ
നമുക്കങ്ങനെ ആലപ്പുഴ ബന്ധം ഞാനൊക്കെ ആയിട്ടുള്ള അങ്ങനെയുള്ള ബന്ധമല്ലേ ഉള്ളൂ. പിന്നെ ലാൽ സാഹിബിൽ ചെയ്തു തോമസിന്റെ ക്യാരക്ടർ ചെയ്തു എന്നൊക്കെയുള്ള ആലപ്പുഴ ബന്ധമല്ലാതെ അദ്ദേഹം കൊടവട്ടൂരുകാരനല്ലേ. അപ്പൊ ഞാൻ അപ്പൊ ഞാനും വേണുചേട്ടനൊക്കെ ആയിട്ടുള്ള ആലോചിച്ചിട്ടാ പി ശ്രീകുമാർ ഞങ്ങളുടെ ഗ്യാങ് ആലോചിച്ചിട്ടാണ് ഒരു തീരുമാനം. അപ്പൊ നമ്മൾ പറഞ്ഞ പോയിന്റ്, തോൽക്കുന്നെങ്കിൽ തോൽക്കട്ടെ, പാർട്ടി തന്നൊരു വലിയ ഒരു ഒരു പദവിയല്ലേ, എന്ന് മത്സരിക്കാൻ ഒരവസ്ഥ തന്നല്ലേ.
ആ അതെ അതെ
തോൽക്കുന്നത് നമ്മുടെ ആനയോടല്ലേ തോൽക്കുന്നേ,
ആ
അപ്പൊ നമ്മുടെ ആടിനോടല്ലല്ലോ തോൽക്കുന്നേ. അപ്പൊ അതിന് അന്തസ്സില്ലേ, നമുക്കൊന്ന് പൊരുതി നോക്കാം. അപ്പൊ ആദ്യം ഇങ്ങനെ വേണ്ട വേണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിൽ അവസാനം അദ്ദേഹത്തിലെ അദ്ദേഹത്തിലെ സഖാവിനെ നമ്മൾ ഉണർ ഉണർത്തി
സഖാവിനെ ഉണർത്തി. ആന ആടുമൊക്കെ അതാ, അല്ലാതെ അല്ലേ ആനയോട് തോക്കുന്നൊക്കെ പറഞ്ഞേ.
പറഞ്ഞ നമ്മൾ സഖാവിനെ ഉണർത്തി.
ആ
ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഒരു ഒരു കർത്തവ്യമല്ലേ എന്നൊക്കെയുള്ള ഡയലോഗൊക്കെ അടിച്ച അവസാനം അദ്ദേഹം സമ്മതിച്ചു. അപ്പൊ ഒറ്റ കണ്ടീഷൻ, ഞാനും വേണുനാവളിയും ഈ പി ശ്രീകുമാറും നിഴല് പോലെ ഉണ്ടായിരിക്കണം.
ആ
നിഴല് പോലെ പറഞ്ഞാൽ ട്വന്റി ഫോർ അവേഴ്സ്. അപ്പൊ എൻ്റെ വീട്ടിലായിരുന്നു ആദ്യ കുറെ കാലം. അപ്പൊ ഞാൻ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, സിബിയും ഇടയ്ക്ക് ദിവസം വരികയും ഞങ്ങളെല്ലാം കൂടെ ആലപ്പുഴ മുഴുവൻ കറങ്ങിയതൊക്കെ ഓർമ്മയുണ്ട്.
അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ
സാറപ്പ ആലപ്പുഴയിലെ വോട്ടറാണോ?
ഞാൻ ആലപ്പുഴ വോട്ടില്ല ആ സമയത്ത്.
ആലപ്പുഴക്കാരനല്ലേ?
ഞാൻ ആല ജനിച്ച
വോട്ടില്ല, പക്ഷെ ആലപ്പുഴക്കാരനല്ലേ?
ആലപ്പുഴക്കാരനാ പിന്നെ
ആ
ജനിച്ചു വളർന്നതെല്ലാം ആലപ്പുഴയാണ്.
ആലപ്പുഴ.
ആ
എൻ്റെ ജീവിതത്തിൻ്റെ ആദ്യഘട്ട പത്തിരുപത്തഞ്ച് വർഷം ആലപ്പുഴയിൽ തന്നെ ജീവിച്ചു വളർന്ന ആളാണ്.
അപ്പൊ അങ്ങനെ അവിടെ ഇലക്ഷന് ഞങ്ങൾ നാലും കൂടെ ഇറങ്ങി.
ആ ഞാൻ ഞാൻ എന്നെ വിളിക്കുന്നില്ല. അപ്പം ഞാൻ മറ്റു തിരക്കുകളും ഷൂട്ടിങ്ങൊക്കെ ഉണ്ട്. മുരളി ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, നിങ്ങളുടെ നാട്ടിലാണ് ഞാൻ നിൽക്കുന്നത്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്നെ ജയിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞ്.
ആ
അപ്പോൾ എനിക്കുള്ള പ്രശ്നം വെച്ചാൽ സുധീരനുമായിട്ട് ഞാൻ നല്ല സൗഹൃദമാണ്. കാരണം പുള്ളി എന്നെ കാണുമ്പോൾ സിനിമ ആസ്വാദനം, സിനിമകളോടുള്ള ഇഷ്ടമാണ്. എപ്പോൾ കണ്ടാലും എന്നടുത്ത് വന്ന് സംസാരിക്കുകയും ആ സൗഹൃദം സൂക്ഷിക്കുന്ന ഒരാളാണ് വി എം സുധീരനും. മുരളിയാണെങ്കിൽ അതിനേക്കാളും വ്യക്തിപരമായിട്ടും സിനിമയുമായിട്ടുള്ള ബന്ധം അഗാധമാണ്. അപ്പോൾ എനിക്ക് അവിടെ പോയിട്ട് പ്രവർത്തിക്കുന്നതിനകത്തൊരു എൻ്റെ എൻ്റെ കുടുംബം മുഴുവൻ എൻ്റെ കുടുംബം മുഴുവനും ഒരു കോൺഗ്രസ് എന്നാണ് പാരമ്പര്യ കേരള കോൺഗ്രസ് എന്നൊക്കെ പറയും.
ധർമ്മസങ്കടം പശ്ചാത്തലം.
എൻ്റെ പിന്നെ കുടുംബ അച്ഛൻ്റെ കുടുംബം ആൾക്കാരൊക്കെ കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാവ് ഒക്കെ ഒരാളാണ് എൻ്റെ ഒരു ചിറ്റപ്പൻ.
ആ ആ
അപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ ഒരു എന്താണ് ഒരു ഡയലമയിലാണ് ഞാൻ. പക്ഷെ ഞാൻ മുരളിക്ക് വേണ്ടിയല്ലേ പോകണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി ആലപ്പുഴയിൽ എൻ്റെ കുടുംബ വീടുകളിലും എൻ്റെ പരി പരിചിതമായ എല്ലാ സ്ഥലങ്ങളിലും മുരളിയുമായിട്ട് പോവുകയും മുരളിക്ക് വേണ്ടി ക്യാമ്പയിൻ നടത്തുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ പറയുന്നത് പോലെ നേരത്തെ ഏറ്റുമുട്ടുന്നത് അത്രമാത്രം വലിയ പ്രഗത്ഭനായൊരു
പക്ഷേ അതിൻ്റെ അതിൻ്റെ ഇലക്ഷൻ സമയത്തൊക്കെ ഭയങ്കര ആളായിരുന്നു മുരളിയെ കാണാനുള്ള.
സിനിമ നടനല്ലേ?
സിനിമ നടന്നല്ല, മുരളിയോടുള്ള മുരളി നന്നായിട്ട് പ്രസംഗിക്കും, ഗംഭീര പ്രസംഗിയാണ്.
ഓ, അസാധ്യ പ്രസ പ്രാസംഗികനോട്.
ആ പ്രസംഗമുണ്ട്.
അസാ
അല്ല, ജഗദീഷ് ഏട്ടൻ പറഞ്ഞല്ലോ ഇലക്ഷൻ കഴിഞ്ഞപ്പോ ഒരു ദിവസം എന്നോട്, എന്റെ കൂടെ സെൽഫി എടുത്തവർ വോട്ട് ചെയ്തിരുന്നെങ്കിൽ എനിക്കൊരു അമ്പതിനായിരം ഭൂരിപക്ഷം വന്നേനെ.
ആ
അദ്ദേഹം പറഞ്ഞതാണ്. കാരണം സിനിമാ നടൻ എന്നുള്ള അഡ്രസ്സിൽ ഈ പോക്കിനൊക്കെ ഗ്യാരണ്ടി ഉണ്ട്.
അല്ല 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 ഇത് ഇതല്ല, ഇതിനപ്പുറത്തെ ഗംഭീരമായ പ്രസംഗം, നല്ല അർത്ഥവത്തായ വാക്കുകൾ ഉപയോഗിക്കുകയൊക്കെ ചെയ്ത ഗംഭീര പ്രസംഗമാണ്.
അല്ല, ഇവ ഒരുപാട് കഥാപാത്രങ്ങൾ രാഷ്ട്രീയക്കാരനുണ്ടെന്നേ.
അതെ,
ആ നമ്മൾ എടുത്തു കഴിഞ്ഞാല് ഇപ്പം ഈ ഞാൻ വരവേൽപ്പിലെ പറഞ്ഞ ജനത്തിലെ വിജയ് തമ്പി സാറിന്റെ സിനിമയല്ലേ ക്ലൈമാക്സ് മന്ത്രി സ്ഥാന സത്യപ്രതിജ്ഞ കഴിഞ്ഞ് ഉടനെ രാജിവെക്കുന്ന കഥാപാത്രം ദി കിങ്ങിലെ ക്യാരക്ടർ കേന്ദ്രമന്ത്രി വരെ ആകുന്നുണ്ടല്ലോ.
അതെ, പിന്നെ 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 പിന്നെ
അപ്പം രാഷ്ട്രീയം അങ്ങനെ അകത്തുണ്ട്, കളിയുണ്ട്.
അകത്ത് ഉണ്ട്. അപ്പം അത് കഴിഞ്ഞ് തോറ്റു. തോക്കുമ്പോൾ ഇച്ചിരി വിഷമമൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ആ വിഷമം മാറി എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പ്രിയനന്ദനൻ്റെ സിനിമ വരുന്നതും നാഷണൽ അവാർഡ് കിട്ടുന്നതും. അപ്പോൾ എന്നോട് പറഞ്ഞു, ചെറിയാച്ചാ തോറ്റത് എത്ര നന്നായി, അല്ലെങ്കിൽ എനിക്ക് ഈ അവാർഡ് എനിക്ക്.
എനിക്ക് ഇതിന് നല്ലൊരു സമയം ഇപ്പൊ ഈ എപ്പിസോഡിൽ ഒരാളെ വിളിക്കാൻ ഇല്ല. മുഴുനീള വേഷങ്ങളുടെ രണ്ട് മികച്ച ചിത്രങ്ങൾ നൽകിയ സംവിധായകൻ, നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള സംവിധായകൻ, സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു സംവിധായകൻ പ്രിയനന്ദൻ. പ്രിയനന്ദൻ സാർ നമസ്കാരം, സ്വാഗതം. ഞങ്ങളിങ്ങനെ ചെറിയ ചേട്ടൻ പറയായിരുന്നു, അത് എലക്ഷന് നിൽക്കുകയും അത് ഒരു ഉറപ്പായ പരാജയ സാധ്യതയുള്ള സ്ഥലത്ത് നിൽക്കുകയും പരാജയപ്പെടുകയും ചെയ്തു. പക്ഷെ ആ പരാജയപ്പെട്ടതിൻ്റെ ഒരു ചെറിയ ദുഃഖത്തിൽ നിന്ന് ഇമ്മീഡിയറ്റ് ഊരി വന്നത് നാഷണൽ അവാർഡിലേക്കാണ്. ഒരുപക്ഷെ ജയിച്ചിരുന്നെങ്കിൽ ഈ സിനിമകളിൽ അഭിനയിക്കാൻ പറ്റില്ലായിരുന്നു എന്ന് പറഞ്ഞു. പുലിജന്മം, നെയ്ത്തുകാരൻ, രണ്ട് സിനിമകളാണ് ചെയ്തിട്ടുള്ളത്.
നെയ്ത്തുകാരൻ
പുലിജന്മത്തിന് മികച്ച ചിത്രത്തിനുള്ള നാഷണൽ അവാർഡ് കിട്ടുന്നു, നെയ്ത്തുകാരന് മികച്ച നടനുള്ള
നാഷണൽ അവാർഡ്, സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും.
സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും കിട്ടുന്നു. രണ്ട് കാര്യങ്ങളാണ് ഒരു ഇലക്ഷൻ കഴിയുന്നതിന്റെ വാലില് രണ്ട് കിട്ടുന്നത്. ആ സിനിമകളുടെ ഒരു തുടക്കവും കാണലും പരിചയപ്പെടലും ഒക്കെ എങ്ങനെയായിരുന്നു? അതിനു മുമ്പേ അറിയുമായിരുന്നു മുരളി സാറിന്?
ഞാൻ മുരളിയേട്ടനൊക്കെ ഈ ഞാൻ തിയേറ്ററൊക്കെ ആയിട്ട് നടക്കുന്ന കാലത്ത് എനിക്ക് മുരളിയേട്ടനൊക്കെ അറിയാം, നാടകം എന്നുള്ള രീതിയിലൊക്കെ ഉള്ള അറിയാം. ഞങ്ങൾ വെള്ളിയാഴ്ച എന്ന് പറയുന്നൊരു നാടകത്തിൻ്റെ പോസ്റ്ററൊക്കെ ഞങ്ങൾ മുദ്രാ ആർട്സായിട്ട് ഡൽഹിയിൽ പോയിട്ട് കമാനി ഓഡിറ്റോറിയത്തിൽ പോയപ്പോൾ അതിന് മുൻപ് അവരവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തിയേറ്ററിൽ ഭയങ്കര ഗൗരവമായിട്ട് നിലനിന്നുള്ള അർത്ഥത്തിൽ മുരളിയേട്ടൻ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ സൂ സ്റ്റോറിയൊക്കെ പെരുങ്ങോട്ടുകര കളിക്കാൻ വന്നപ്പോൾ അവിടെയൊക്കെ തൃപ്രയാർ കളിക്കാൻ വന്നപ്പോൾ കണ്ടിട്ടുണ്ട്. ഗർഷോമിൽ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു പി ടിയുടെ.
ആ പി ടി കുഞ്ഞു.
ആ അപ്പോൾ അതാണ് മുരളിയേട്ടനെ നമ്മൾ നേരിട്ടിട്ട് കാണുന്നു എന്ന് പറഞ്ഞ പരിചയം എന്ന് പറയുന്നത് അതാണ്. പിന്നെ ഈ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിന്നെ മുരളിയേട്ടനെ കാണാൻ പോകുന്നത്. എനിക്കത്ര വലിയ ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ പറയുന്ന പോലെ തന്നെയാണ് നമ്മൾക്കങ്ങനെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറൊക്കെ ആയിട്ട് നിലനിൽക്കുന്ന കാലത്ത് നമുക്കൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ, ഇവരൊക്കെ എടുത്തിട്ട് പോയിട്ട് വരാനൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. ഇങ്ങനെ എന്നെ കൊണ്ടുപോകുന്നത് വി കെ ജോസഫാണ്. ഇങ്ങനെ വി കെ ജോസഫ് ഏട്ടൻ കൊണ്ടുപോയിട്ട് എന്നെ പരിചയപ്പെടുത്തുക.
അപ്പോൾ കഥ പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ ആകെപ്പെട്ടു. കഥ എന്നെ സംബന്ധിച്ചുള്ളത് പറയാൻ പറ്റുന്നില്ല. ഞാൻ വളരെ നാല് അത് മരിക്കുന്നവരെ എന്നെ ആ വാക്ക് പറഞ്ഞ് എന്നെ കളിയാക്കിയിട്ടിട്ട് ഞാൻ പറഞ്ഞു, അല്ല എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു സ്ക്രിപ്റ്റ് ഉണ്ട്, അത് വായിച്ചിട്ട് മുരളിയേട്ടൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ ഞാനത് കാര്യമായിട്ട് നമുക്ക് നോക്കാൻ പറയാമെന്ന് പറഞ്ഞു.
അതെ, ഡീറ്റെയിൽ ചെയ്യാം.
ഡീറ്റെയിൽ എനിക്കതല്ലാതെ അത് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വന്നു. ശരിക്കും എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ബജറ്റാണ്. അപ്പം അതിലെങ്ങനെയാണ് സഹകരിക്കുക എന്നൊക്കെ ചോദിച്ചിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഒരുപാട് ലക്ഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ചോദിച്ച് അപ്പം അതിൻ്റെ ഒരു പ്രതിഫലത്തിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതികളില്ല. അപ്പം സോനോടായാലും അങ്ങനെയൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലൊരു സാമ്പത്തികമായിട്ടുള്ളൊരു അവസ്ഥ ആലോചിച്ചിട്ടൊന്നുമല്ല, ഒരു ചെറിയ സിനിമ ചെയ്യുന്നു, അതിലൂടെ നിങ്ങൾ സഹകരിക്കണം എന്നുള്ള അർത്ഥത്തിലാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഈ ബജറ്റിൽ നിന്നുകൊണ്ട് എങ്ങനെ സഹകരിക്കുന്നു എന്നുള്ളത്. പക്ഷേ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമ തുടങ്ങുന്ന അന്ന് ആ പ്രൊഡ്യൂസർ മുങ്ങി എന്നുള്ളതാണ്.
ആ ചെറിയ ബഡ്ജറ്റിന്റെ പ്രൊഡ്യൂസർ
ആ.
ആ പ്രൊഡ്യൂസർ മുങ്ങി എന്നുള്ളതാണ്.
ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേ നമ്മൾ വർക്കിന്.
ആ അത് പിന്നെ ആ സമയത്ത് ആരും അറിയില്ല, അയാൾ വന്നില്ല അന്ന്. പിന്നെ അപ്പൊ അതിൻ്റെ കഥകളൊക്കെ വലിയൊരു സിനിമയ്ക്കുള്ള കഥകളാണ്. അപ്പൊ ഇയാൾ ശരിക്കും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ കഴിഞ്ഞപ്പോൾ ഇത് അയാൾ നമ്മളെ വഞ്ചിച്ചാണ്. അയാൾ കുറെ മാറ്റങ്ങൾ പറഞ്ഞു, സ്ക്രിപ്റ്റ് വായിച്ച് കുറെ മാറ്റങ്ങൾ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു. അത് നമ്മളൊന്നും അനുസരിക്കാൻ തയ്യാറായില്ല. അപ്പൊ ആദ്യ സിനിമ ചെയ്യുന്ന ഒരാൾക്ക് ഇത്ര അഹങ്കാരം പാടുണ്ടോ എന്നുള്ളതാണ് ആളുടെ ഒരു ചോദ്യം ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നെ ഒരു പണി വെച്ച് തരാം എന്നുള്ള കണ്ടീഷനിലാണ്. അപ്പൊ ആദ്യത്തെ ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് സെക്കൻഡ് ദിവസം ഞാൻ മുരളിയേട്ടനോട് വളരെ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് പോയി പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്, മുരളിയേട്ടൻ എൻ്റെ ഫോൺ നമ്പർ തരാം, കാര്യങ്ങൾ തരാം. അപ്പോഴേക്കും ആളുടെ തലയൊക്കെ നമ്മൾ മുണ്ടനം ചെയ്ത് ഏകദേശം ഒരു ദിവസത്തെ വർക്ക് നമ്മൾ ഷൂട്ട് കഴിഞ്ഞിട്ടുമുണ്ട്.
കഴിഞ്ഞു.
ഞാൻ പറഞ്ഞു, മുരളിയേട്ടൻ ഇതിൽ ഉറപ്പിച്ച് നിൽക്കുകയാണെങ്കിൽ ഈ സിനിമ നമ്മൾ തീർക്കും, ഇതെങ്ങനെ വന്നാലും നമ്മൾ തീർക്കും, നിങ്ങൾ ഒപ്പമുണ്ടെങ്കിൽ. അങ്ങനെ ഒപ്പം നിന്നു എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ഒപ്പം നിന്നു എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ ഇവർ താമസിക്കുന്ന സ്ഥലത്ത് രാമനിലയത്തിലെ മുറി പോലും അടക്കി വന്നിട്ട് അവരൊന്ന് പറയുന്നത് ഇവിടുത്തെ പൈസ തീർന്നു, ഇനി നാളെ നിങ്ങൾ ഇറങ്ങിപ്പോണം എന്ന് ആൾ പറയും, ആൾക്ക് ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ ആള് പറയടാ, ആ ഒരു കപ്പലിൻ്റെ മിഠായി പോലും നീ എനിക്ക് മേടിച്ചു തരാൻ പറ്റുന്നില്ല എനിക്കിവിടെ. ഏഹ് സാധാരണ നമ്മുടെ സിനിമ സെറ്റിലൊരു കപ്പലിൻ്റെ മിഠായി ഉണ്ട്.
അല്ല, ഈ ഒപ്പം നിന്നാൽ തീർക്കാന്ന് പറയുമ്പോഴും സിനിമയുടെ ഒരു ഒരു വലിയ ചെലവുകളില്ല. അത് എന്തായിരുന്നു അതിന്റെ ധൈര്യം? അപ്പം
ധൈര്യമെന്ന് പറയുന്നത് നമ്മൾ ഒരു നാ ഒരു നാട്ടിൽ നാടകം കളിച്ചൊരു ബന്ധമുള്ളൂ, മനുഷ്യരായിട്ടുള്ളൊരു ബന്ധമുണ്ട്.
ഒരു ധൈര്യം, ആ
അപ്പൊ ആ സമയത്ത് ദൈനംദിനമായിട്ടുള്ള ചെലവിനുണ്ടാക്കുന്ന പൈസ ഉണ്ടാക്കാം എന്ന് പറയുന്ന ഒരു ഒരു വിശ്വാസമാണ്, ഒരു വിശ്വാസമാണ് സൗഹൃദങ്ങളിൽ നിന്ന്.
ധൈര്യം, സൗഹൃദങ്ങളിൽ നിന്നുള്ളൊരു ധൈര്യം.
പിന്നെ എന്താ വെച്ചാൽ ആദ്യത്തെ ദിവസം തന്നെ ഷനി എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. അയാൾ ഒരു എഴുപത്തി അയ്യായിരം ഉറുപ്പ്യ എടുത്തു തന്നു.
അപ്പോൾ നമ്മൾക്കൊരു പത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഏ നടത്തുന്നതിലാണ്.
ആ
അപ്പോൾ അങ്ങനെ ഈ ഇതിലേറ്റവും വലിയ പറയാന്ന് വെച്ചാൽ നാട്ടിലെ ഓരോ ആളുകളും ഇതിൻ്റെ പ്രൊഡ്യൂസർ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തമാശ. ആ രീതിയിലാണ് വന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴാണ് അതിലെ ദാസ്, എസ് എം ദാസ് എന്ന് പറയുന്ന ആൾ വരികയും നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് സ്മൂത്തായി പോവുകയും ചെയ്തു.
ഉവ്വ്.
അത് പിന്നെ വേറെ ആൾ വന്ന് ഏറ്റെടുത്തു എന്നുള്ളതാണ്. പക്ഷെ ആദ്യത്തെ തവണത്തെ ഷൂട്ടുകളിൽ നമുക്കതുണ്ടായിരുന്നില്ല.
ആ
അത് കഴിഞ്ഞ് കണ്ണൂരൊക്കെ വന്നിട്ട് അതിൻ്റെ ബാക്കി ഷൂട്ടിങ് വരുന്ന സമയത്തായിരുന്നു. അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളുടെ സൗഹൃദം കൊണ്ട് പൂർത്തിയായതാണ്. പക്ഷേ ഈ സമയത്ത് ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആള് നിന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ നടക്കില്ല.
മുരളി ആദ്യം നരേന്ദ്രപ്രസാദിന്റെ സംവിധാനത്തിൽ ഞങ്ങളോടൊപ്പം അഭിനയിക്കുന്നത് സൗവർണിക എന്ന് പറയുന്ന നാടകം.
ശോഭന
ശോഭണി
സൗവർണ്ണ
അത് എൺപത്തി ഒന്ന് ഡിസംബറിലാണ് ഫസ്റ്റ് പ്രൊഡക്ഷൻ വരുന്നത്.
വേണുനാഗവള്ളി ആദ്യം കാസ്റ്റ് ചെയ്യാൻ ആഗ്രഹിച്ചത് മോഹൻലാൽ ചെയ്ത ക്യാരക്ടർ മുരളിയാ.
ആ
മുരളി പുതിയ പുതിയ ആളാ പുതിയ ആളാ. അപ്പം എനിക്ക് വേണുനാഗവള്ളിയോടുള്ള സ്നേഹവും ബഹുമാനവും കാരണം ഞാൻ പറഞ്ഞു, വേണുചേട്ടാ ആദ്യത്തെ പടവാ, നമ്മളൊരു പുതിയ ആളെ ഇട്ട് കളിക്കണോ എന്ന് പറഞ്ഞ് ഞാൻ നിരുത്സാഹപ്പെടുത്തി. അപ്പൊ ഇത് മുരളി പറയായിരുന്നു, എന്നെ ചതിച്ച ആളാണത്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞ്, ചതിച്ചെങ്കിൽ തിരിച്ച് നല്ല നല്ലൊരു കഥാപാത്രം അങ്ങോട്ട് തന്നില്ലേ.
ഏറ്റവും ആധുനികപരമായിട്ടുണ്ടാക്കുന്ന പുസ്തകങ്ങൾ, നാടകങ്ങളെ പോലും എല്ലാ കാലത്തും പരിചയപ്പെടുത്തേണ്ടത് മുരളിയേട്ടൻ ഇല്ലേ?
ഉം.
അതെ.
ഇപ്പൊ സോ സ്റ്റോറി പരിചയ വിവർത്തനം ചെയ്ത മുരളിയേട്ടനാണ്.
എന്നും വൈകുന്നേരം ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ എന്നെ വിളിക്കും. വിളിച്ചിട്ട് ഫോണിലൂടെ കരച്ചിലാണ്. ഈ ലോഹിയെപ്പറ്റി പറഞ്ഞ് ഇങ്ങനെ പദം പറഞ്ഞ് കരച്ചിലാണ്.
അല്ലാതെ ഈ അന്ന് പറഞ്ഞൊരു വാചകമുണ്ട്, ഞാൻ വന്നാൽ ഒരു ചിതയോടെ ഒരുക്കേണ്ടി വരും എന്ന്.
ആ, അത് തന്നെ, അതെ.
അങ്ങനെയല്ല, മുരളിയുടെ ജീവിതത്തിൽ അവസാന കാലത്ത് സംഭവിച്ചത് മൂന്ന് മരണങ്ങൾ മുരളിയെ ഭയങ്കരമായിട്ട് തകർത്ത് കളഞ്ഞു.